അസ്സലാമു അലൈക്കും. ഇത് നിങ്ങളൊരു തമാശയായി കാണണ്ട, അതിശക്തമായിട്ടുള്ള ഒരമലാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നഷ്ടപ്പെടുത്തി കളഞ്ഞ വലിയ നഷ്ടമായിരിക്കും റജബ് ഇരുപത്തിയേഴിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് ഈ മഹത്തായിട്ടുള്ള അമല് ചെയ്യാൻ പറ്റുമോ? മനസ്സിൽ തട്ടി ഞാനും പറയാണ്, പടച്ചോനാണ് വലുത്. നിങ്ങൾക്ക് ആ കാര്യം എന്ത് തന്നെയാണെങ്കിലും റബ്ബ് സുബ്ഹാനഹു തആല നടത്തിത്തരും എന്നുള്ളത് തീർച്ചയാണ്. ഓരോരുത്തരും ഇത്തരത്തിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെയൊക്കെ താഴെ വന്ന് ബാഡ് കമൻസ് ഇടുന്നത് കാണാറുണ്ട്. ഓരോ പോസിറ്റീവ് കമൻസ് കാണുമ്പോഴും ആ ബാഡ് കമൻറ്റ് എനിക്കൊന്നും അല്ലാതായി തോന്നുകയാണ്. അത്തരത്തിൽ പോസിറ്റീവായിട്ട് ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകൾ വന്നിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു നേർച്ചയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ചെയ്തവർക്കൊക്കെ വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടിയിട്ടുള്ള ഈ മഹത്തായിട്ടുള്ള അമല് നിങ്ങളും ചെയ്ത് നോക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾ നേടിയെടുക്കുക. ഇൻഷാ അള്ളാഹ് അതിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതിനു മുമ്പ് ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. യൂട്യൂബിൻ്റെ സജഷൻ ലിസ്റ്റിൽ വീഡിയോ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലീസ് ഒരുപാട് ആളുകളുണ്ടാവും. ആഗ്രഹങ്ങൾ നേടിക്കിട്ടണം, അതുപോലെ തന്നെ ആശകൾ നിറവേറി കിട്ടണം. നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും ആശകളും ഒക്കെ ഉണ്ട്. ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ആഗ്രഹങ്ങൾ വരെ മനസ്സിൻ്റെ ഉള്ളിൽ കയറി കൂടിയിട്ടുള്ള ആളുകളുണ്ടാവും. ഇതുവരെ ഒരാളോട് പോലും ഷെയർ ചെയ്യാത്ത ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. അത്തരം ആഗ്രഹങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുകയാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും വിഷമിക്കണ്ട. ആ ആഗ്രഹം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിട്ട് തന്നിട്ടുള്ളത് നമ്മുടെ റബ്ബല്ലേ. ആ റബ്ബ് തന്നെ നമുക്കതിനുള്ളൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ടാവും. അതുറപ്പാണ്. ആ ഒരു വിശ്വാസത്തോടു കൂടെ, ആ ഒരു പ്രതീക്ഷയോടുകൂടെ നിങ്ങൾ മുന്നോട്ട് പോകുക. എത്രയോ ആളുകൾ നല്ല രീതിയിലുള്ള അനുഗ്രഹങ്ങൾ അവർക്കുണ്ടായിട്ട് വേണ്ടാത്തത് കാട്ടി നടക്കുന്നു, ആ അനുഗ്രഹങ്ങളെയൊക്കെ നശിപ്പിച്ചിട്ട്. അതുപോലെ ഒന്നും അല്ലല്ലോ നമ്മൾ. നമുക്ക് ആഗ്രഹം വേണം, നമ്മൾ നല്ല രീതിയിൽ അഞ്ച് വക്ത് നിസ്കരിച്ച് പടച്ചോനോട് അടുത്ത് നടക്കുന്ന ആളല്ലേ. ഇപ്പം നമുക്കിങ്ങനെ ഓരോ കാര്യവും പടച്ച തമ്പുരാനെ വൈകിപ്പിക്കുന്നുണ്ടെങ്കിലും നാളെ തീർച്ചയായിട്ടും അതിന് നല്ല ഹൈറായിട്ടുള്ളൊരു അവസാനം ഉണ്ടാവും. അത് നിങ്ങൾ പ്രതീക്ഷിക്കുക. എത്രയോ ആളുകൾ കോടിക്കണക്കിന് കടമായിട്ട് കുടുങ്ങി നടക്കുന്ന ആളുകളുണ്ടാവും. ഇതിൽ നിന്നൊരു രക്ഷയില്ല. എത്രയോ ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്, ഇത്താ കടം വീടാനൊരു വഴി പറഞ്ഞു തരണം, കാരണം ഒരു സ്വസ്ഥതയില്ല കടന്നുറങ്ങാൻ പോലും എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒത്തിരി ആളുകൾ ഉണ്ട്. അവർക്കൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. കാരണം ഈ ഒരു അമല് നിങ്ങൾ ചെയ്യുന്നതിലൂടെ എന്തെന്ന് പറയുക, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതം മാറുമെന്ന് പറയില്ലേ, ആ രീതിയിൽ നമ്മുടെ ജീവിതം മാറുക തന്നെ ചെയ്യും. ഒരിക്കലും നമ്മൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന ഈ സൂറത്തുകളെയാണെങ്കിലോ അല്ലെങ്കിൽ ദിക്റുകളെയാണെങ്കിലോ ദുആകളെയാണെങ്കിലോ തള്ളിക്കളയരുത് കേട്ടോ. കാരണം അതിശക്തമായിട്ടുള്ള മഹത്വങ്ങളുള്ള ഒരുപാട് പേരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചിട്ടുള്ള അനുഭവങ്ങളാണ് ഞാൻ ഓരോ വീഡിയോസിലായിട്ട് പറയുന്നത്. അത് ഏറ്റെടുത്ത് ചെയ്ത ആളുകൾക്കറിയാം അതിൻ്റെ ഫലം. ഒരുപാട് ആളുകൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മളോട് ശത്രുത വെച്ച് നടക്കുന്ന ആളുകളാണ്. എന്താ എത്രയോ കുടുംബങ്ങൾ കണ്ടിട്ടുണ്ട്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും വക്കാണും ഒരു സുഖമില്ലാത്ത ജീവിതം നയിക്കുന്ന കുടുംബങ്ങൾ. എത്രയോ ആളുകളുടെ വായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട് എൻ്റെ കുടുംബം നശിപ്പിക്കുന്നത് എൻ്റെ കുടുംബക്കാർ തന്നെയാണെന്നുള്ളത്. പണമുണ്ടാവുന്ന സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജോലിയൊന്ന് പോയിട്ടുള്ള സമയത്ത്, അല്ലെങ്കിൽ ഞാനൊന്ന് കിടന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ ഞാനൊന്ന് താഴ്ന്നു പോയിട്ടുള്ള അവസ്ഥയിൽ, തകർന്നു പോയിട്ടുള്ള അവസ്ഥയിൽ എന്നെ ഒന്ന് കൈപിടിച്ചുയർത്താനും അല്ലെങ്കിൽ അവിടെ നിന്ന് സമാധാനിപ്പിച്ച് കൊണ്ടുവരാനും ആരും എൻ്റെ ഒപ്പം ഉണ്ടായിട്ടില്ല. അതാണ് പറയുന്നത്, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, പണമുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷേ പണമില്ലാതായിട്ടുണ്ടെങ്കിൽ ചിരിച്ച് കാണിച്ച ഓരോ മുഖങ്ങളുടെയും ആ മുഖച്ഛായ തന്നെ മാറും. ആ മുഖത്തെ ചിരി മാറിയിട്ട് ഒരു തരത്തിലുള്ള നോട്ടും സംസാരം ആയി മാറും. എത്രയോ അനുഭവങ്ങൾ കമൻസിലൂടെയായിട്ടും നേരിട്ടും ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളുടെ ജീവിതത്തിൽ സമ്പത്തിനായിക്കോട്ടെ ജോലിക്കായിക്കോട്ടെ നമുക്കൊരു ബറക്കത്ത് വേണം. ബറക്കത്തില്ലാത്ത സമ്പത്ത് എന്തിനാ അല്ലേ? അപ്പോൾ അത്തരത്തിൽ ബറക്കത്തുള്ള സമ്പത്ത് നിങ്ങൾക്ക് വേണോ? ആ ഒരു സമ്പത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക? ഞാൻ എല്ലാ വീഡിയോസിലും പറയാറില്ലേ, എന്തെന്ന് പറയാ, നമ്മുടെ പടച്ചോനെ നമ്മൾ അത്രത്തോളം വിശ്വസിച്ച, നമുക്കിന്ന് പടച്ചോനൊരു പ്രയാസം തന്നിക്കാണ്, ഒരു ബുദ്ധിമുട്ട് തന്നിക്കാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇനി ദിക്റുകൾ ചെല്ലണില്ല, ദുആകൾ ചെല്ലണില്ല, ഖുർആൻ ഓതണില്ല, നിസ്കരിക്കണില്ല, ഞാൻ തോന്നിയതുപോലെ നടക്കുകയാണ് എന്ന് വിചാരിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയി, അല്ലാതെ ആർക്കും പോവില്ല. അത്തരത്തിലല്ല ചെയ്യേണ്ടത്. നമുക്ക് അത്തരത്തിലൊരു ബുദ്ധിമുട്ട് പടച്ചോൻ തരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അതിൽ നേരെയായിട്ട് ക്ഷമ കൈകൊണ്ട് എങ്ങനെയാണ് ഹൈറായിട്ടുള്ള രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുക? സാമ്പത്തിക തകർച്ചയാണോ നമുക്കുണ്ടായിട്ടുള്ളത്? രോഗം കൊണ്ടാണോ പടച്ചോൻ നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്? എന്താണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരവസാനം പടച്ചോൻ കാണിച്ചു തരും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാം. എപ്പോഴും ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു കാര്യത്തിന് ഇരിക്കണ സമയത്ത് നമ്മൾ അത്രത്തോളം ശുദ്ധിയിലും വൃത്തിയിലും ആയിരിക്കണം എന്നുള്ളത് നമ്മൾ മാത്രമല്ല, നമ്മുടെ മനസ്സും നമ്മുടെ ചിന്താഗതിയും. അല്ലാതെ ഈ ഒരു കാര്യം ചെയ്യാനിരിക്കുന്ന ടൈമിൽ നമുക്ക് വേണ്ടാത്ത ചിന്തകൾ വരിക, വേണ്ടാത്ത ആലോചനകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരിക, വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് പോവുക, ഇത്തരത്തിലൊക്കെയാണെങ്കിൽ നമ്മുടെ ആ ഒരു കാര്യത്തിൽ ഒരു വൃത്തിയും ഉണ്ടാകില്ല, ഒരു ഭയഭക്തി ഉണ്ടാകില്ല, ഒരു വിശ്വാസം ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫലവും അത്തരത്തിലായിരിക്കും. നമ്മൾ ഒരു അഞ്ച് വക്ത് നിസ്കാരമാണെങ്കിലും ഒരു ദിവസത്തിൽ അഞ്ച് വക്ത് നിസ്കാരമാണെങ്കിലും അത് മുറ പോലെ നല്ല ഭംഗിയായിട്ട് കൃത്യതയോടുകൂടെ ആ ബാങ്ക് കൊടുത്ത് അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ കഴിയുന്ന ആളുകൾ ആരൊക്കെ ഉണ്ട്? അത്തരം ആളുകളുടെ ജീവിതം നമ്മളെടുത്തൊന്ന് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും അവർക്ക് എത്രത്തോളം ഹൈറുണ്ടെന്നുള്ളത്.
അപ്പോൾ ഇന്ന് പറയാവുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങൾക്ക് കുറച്ച് ആനുകൂല്യങ്ങൾ പടച്ചോൻ തരുമ്പോൾ, അനുഗ്രഹങ്ങൾ പടച്ചോൻ തരുമ്പോൾ നമ്മൾ പടച്ചോനെ പാടെ മറക്കുകയാണ്. പിന്നെ നമ്മൾ പടച്ചോനെ ഓർക്കണത് എന്താ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് വലിയ വലിയ നഷ്ടങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ പടച്ചോനെ ഓർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അല്ലാതെ എപ്പോഴും പടച്ചോനെ ഓർത്തിട്ട് നമ്മുടെ കാര്യങ്ങൾ പടച്ചോനോട് പറഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങൾ റബ്ബ് നടത്തി തരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടെ നമ്മൾ ഓരോ അമലുകളും ഓരോ ഇബാദത്തുകളും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ടുള്ള ഒരു അമൽ തന്നെയാണ്. നമ്മൾ അസ്മാഉൽ ഹുസ്ന ഒരുപാട് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മിനും ഓരോ പ്രത്യേകതകളുണ്ട്, ഓരോ അനുഗ്രഹങ്ങളുണ്ട്. ഓരോ ഇസ്മുകളും ഓരോ രീതിയിൽ ചെല്ലേണ്ട വീഡിയോ ഞാൻ മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ തന്നെ ഏറ്റവും മഹത്തായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു ഇസ്മാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾക്കും അതിശക്തമായിട്ടുള്ള മഹത്വങ്ങളുണ്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നമ്മൾ രാത്രി കടന്നിറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന പതിവാക്കി കടന്നുറങ്ങുകയാണെങ്കിൽ, ഓതി കടന്നുറങ്ങുകയാണെങ്കിൽ പടച്ച തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടാകും. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഒരു തരത്തിലുള്ള പ്രയാസവും നമ്മുടെ ജീവിതത്തിലേക്ക് വരില്ല. ഈ ഒരു ഇസ്മിൻ്റെ അതത് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നമ്മളത് ഡെയിലി ചൊല്ലുകയാണെങ്കിൽ ഒരുപാട് കാര്യത്തിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു തആല നമ്മളെ മോചിപ്പിക്കും. ഒരുപാട് ഇടങ്ങേറുകളിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു തആല നമ്മളെ മോചിപ്പിക്കും. അതേപോലെ തന്നെ ആളുകളുടെ ഇടയിൽ ഒരു പക്വതയുള്ള ആളായിട്ട്, അന്തസ്സുള്ള ആളുകൾ ആളായിട്ട് ഈ ഒരു ഇസ്മ ചൊല്ലുന്ന ആളുകളെ റബ്ബ് സുബ്ഹാനഹു തആല മാറ്റും. കുറച്ച് ദിവസം, ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു ഇസ്മിനെ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ഒന്ന് ചൊല്ലിപ്പോന്നോക്കാണി, തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാത്ത രീതിയിൽ മാറ്റങ്ങളുണ്ടാകും. അത് മാത്രമല്ല, നമ്മുടെ സമ്പത്ത് വർദ്ധിക്കും, ജോലിയിൽ പ്രൊമോഷന് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ നല്ലവരായി തീരും, നമ്മുടെ മനസ്സ് നല്ലതായി തീരും, നല്ലൊരു ധൈര്യം നമുക്ക് വരും, ആളുകളുടെ ഇടയിൽ മാനം ഉണ്ടാകും, അന്തസ്സോടുകൂടെ തല ഉയർത്തി നടക്കാനുള്ള വഴി പടച്ച തമ്പുരാൻ നമ്മുടെ മുമ്പിൽ ഇട്ട് തരും. ആളുകൾ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അവർക്കൊരു ഇഷ്ടത്തോടു കൂടെ ഉള്ള പറച്ചിലായി മാറും. അപ്പം ഈ ഒരു ഇസ്മ ഏതാണെന്ന് നോക്കാം അല്ലേ. ഇത് നമ്മൾ ഒരു ലക്ഷം തവണ നേർച്ചയാക്കി ചൊല്ലേണ്ട ഒരു രൂപമുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇത് ഏത് സമയത്തും നിങ്ങൾക്ക് ചൊല്ലി തുടങ്ങാവുന്നതാണ്. പക്ഷേ ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ചൊല്ലുന്ന ടൈമിൽ ഒരിക്കലും സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങളിങ്ങനെ ചൊല്ലും, അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകളോടും നിങ്ങളുടെ മക്കളോട് അതുപോലെ തന്നെ പുറത്തുള്ള ആളുകളോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫലം ഉണ്ടാകില്ല. അപ്പോൾ ഒരു ലക്ഷം തവണ ഇത് നേർച്ചയാക്കുക.
നേർച്ചയാക്കേണ്ട ഇസ്മ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാ ലത്തീഫു യാ അള്ളാ എന്നുള്ള ഇസ്മ. ഈ ഇസ്മിനെ നമ്മൾ നേർച്ചയാക്കാം. എൻ്റെ ഈ ആവശ്യം റബ്ബെ നേടിക്കിട്ടണം, റബ്ബെ എനിക്ക് നല്ലൊരു കച്ചവടം തുടങ്ങണം, അതുമല്ലെങ്കിൽ റബ്ബെ എനിക്ക് നല്ലൊരു വീട് വെക്കണം, അതിനുള്ളൊരു വഴി നീ കാണിച്ചു തരണം, അതുമല്ലെങ്കിൽ എൻ്റെ വിവാഹം റെഡിയാകണം, ഞാൻ ഇന്ന് മുതൽ ഈ ഒരു ഇസ്മിനെ ചൊല്ലി തുടങ്ങുകയാണ്, ഒരു ലക്ഷം തവണ ഞാൻ ചൊല്ലി തുടങ്ങുകയാണ്, ഇത് അവസാനമാകുമ്പോഴേക്കും എനിക്ക് നല്ലൊരു ഉത്തരം നൽകണം എന്ന് നമ്മൾ മനസ്സിൽ നല്ല രീതിയിൽ നിയ്യത്ത് വെച്ചിട്ട് ചൊല്ലി തുടങ്ങാം. ഇത് അവസാനമാകുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും, അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ഇത്ര ഇത്ര എണ്ണം വെച്ചിട്ട് നമ്മൾ ചൊല്ലി വരെ റജബ് ഇരുപത്തിയേഴിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു ഇസ്മിനെ ഒരു ലക്ഷം തവണ ചൊല്ലി തീർക്കാൻ പറ്റുന്നവർ ചൊല്ലി തീർക്കുക. തീർച്ചയായിട്ടും ഇതിൻ്റെ ആ ഒരു അനുഭവം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ഇസ്മിനെ നിങ്ങൾ കൈവിടാതെ മുറുകെ പിടിക്കുക. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ നിങ്ങൾ ഈ ഒരു ലക്ഷം തവണ ചൊല്ലി തീർക്കണമെന്നില്ല. നമുക്ക് കഴിയുന്നത് എത്ര ദിവസം കൊണ്ടാണ് അത്ര സമയമെടുത്ത് നല്ല വൃത്തിയോടുകൂടെയും ഭയഭക്തിയോടുകൂടെയും നമ്മൾ ഈ ഇസ്മിനെ ചൊല്ലി തീർക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ രീതിയിൽ നമ്മൾ ഈ ഒരു ഇസ്മിനെ ചൊല്ലി പോന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തെ നേടിയെടുക്കുക തന്നെ ചെയ്യാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ ഈ ഒരു വീഡിയോ കഴിയുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു മാസത്തിൽ ഒരു ഷെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരറിവ് മറ്റൊരാൾക്ക് അറിയിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ജാരിയായിട്ടുള്ള സ്വതക്കെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വിഷയമായി ഇനി വീണ്ടും വരാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.